ഹലോ ഗായ്സ്, അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലാരിഫൈയും കൂടെ ചെയ്യണമെന്നുണ്ട് കേട്ടോ എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് ഇട്ടിട്ടുള്ള രണ്ട് ഷോർട്സിലും ഒരു റീൽസിലും കുറച്ചധികം നെഗറ്റീവ് തന്നെ എനിക്ക് വന്നിരുന്നു. ഫസ്റ്റ് പറയണ കാര്യം, ഞാൻ വേറെ ആൾക്കാരുടെ വീഡിയോയുടെ സ്പെക്റ്റിൽ കയറിയിട്ട് അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടാണ് പോസ്റ്റ് ചെയ്യണേ. ഞാനല്ല കളിക്കണേന്നുള്ളത്, ഞാൻ തന്നെയാണ് കളിക്കണത്. ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ഹൈലൈറ്റ് മൊമെൻറ്റ്സ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് വീഡിയോ ഒക്കെ ഉണ്ടാക്കണേന്നുള്ളത്. കാരണം എൻ്റെ ഫോണ് അത്യാവശ്യം നല്ല ലോ ലോ ഡിവൈസ് ആയിട്ടുള്ള ഫോണാണ്. എൻ്റെ സാംസങ് ഗാലക്സി എഫ് ഫോർട്ടി പറഞ്ഞിട്ടുള്ള ഫോണാണ്. ലോ ഡിവൈസിൽ കളിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയണ ഈ ബുദ്ധിമുട്ടുകൾ കൃത്യമായിട്ട് മനസ്സിലാവും. എൻ്റെ ഹൈലൈറ്റ് മൊമെൻറ്റ്സ് വരെ എനിക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, കാരണം എൻ്റെ ഗെയിം കംപ്ലീറ്റ് ബാക്കോട്ട് പോകും. അപ്പം ഞാൻ ചില സമയത്ത് മൂന്നാല് തവണയൊക്കെ വീണ്ടും ലോഗിൻ ആക്കി കയറിയാൽ മാത്രമേ എനിക്കത് കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയും, നിങ്ങൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് എനിക്ക് അയക്കുമോ എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഉണ്ടാക്കണത്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഐ ഡിയിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ പബ്ലിക്കായിട്ടാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ കാണിക്കണ എല്ലാ സാധനവും അതിനകത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ലൈവ് തന്നെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, എൻ്റെ ഫോണിൽ ലൈവ് ഇടാൻ പറ്റില്ല, സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, ഒരു പിന്നാക്കിനും പറ്റില്ല. പിന്നെ ഇതിനോടുള്ള ഒരു അഡിക്ഷൻ കാരണമാണ് ഞാൻ കളിക്കണത്. ഇഷ്ടം എന്ന് പറയാനായിട്ട് പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ വല്ല ഗോൾഡ് ടയറിൽ കളിക്കണോണ്ടായിരിക്കും എനിക്ക് ഇത്രയും കില്ല് കിട്ടണേന്നുള്ളത്. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ ഒരു ഭയങ്കര പ്രോ പ്ലെയർ ആണെന്നുള്ളത്. എല്ലാ കളിയും ഈ പറഞ്ഞ കില്ലൊന്നും കിട്ടുന്നൊന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ റീസെൻറ്റ് മാച്ച് ഇട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ കിട്ടണതിൻ്റെ ആയിരിക്കുമല്ലോ ഹൈലൈറ്റിൽ കൂടുതൽ നേരം നിൽക്കുള്ളൂ. അത് മാത്രം പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കണേ. പിന്നെ എൻ്റെ ടയർ ഏസ് ഡൊമിനേറ്ററാണ് കേട്ടോ. ഏസ് ഡൊമിനേറ്ററും മാത്രമല്ല, ഞാൻ കൂടെ കളിക്കുന്ന എല്ലാവരും നല്ല ടയറുള്ള ആൾക്കാരാണ്. ഇനി അതും പറയരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. ടാറ്റാ.